അതുപോലെ തന്നെ ഞാൻ ഇപ്പം ഒന്ന് രണ്ടാളോട് വന്നത്, നമ്മുടെ മുന്നിൽ ആരാണോ ഓടുന്നത് അവരെ കൂടെ തന്നെ പോ. കാരണം നമുക്കറിയാം മുന്നിൽ എത്തുന്നവൻ ജയിക്കുന്നവരെല്ലാം മുന്നിലുണ്ടാവുക. എടാ മുന്നിലുള്ളവരെ ജയിക്കൂല എങ്ങനെയായാലും. സേനനെ നയിക്കുന്നത് ആരാന്ന്? സേനാപതി. സേനാപതി എവിടെയാണ് ഉണ്ടാവുക? പുറകിലാണ് ഉണ്ടാവുക, മുന്നിൽ. അതേപോലെയാണ് നമ്മുടെ ഈ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ അകത്തും സംഭവിക്കുക. ആരാണോ മുന്നിൽ ഓടാ ഓടുന്നത്, നമുക്ക് മുന്നിൽ ഓടുന്നത്, ചുമ്മാ ഒന്ന് മനസ്സിനോട് ആ- നമ്മുടെ ആത്മാവിനോട് ചോദിക്ക്, ഇവൻ എങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന എന്നാ അല്ലേ അതി? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? എന്നെക്കാളും സ്റ്റാമിന ഉണ്ടോ? ഇപ്പം ബാക്കി ഞാൻ എപ്പോഴും പറയുന്ന പോലെ കണ്ണാടീൻ്റെ മുന്നിൽ നമ്മളാണല്ലോ ഏറ്റവും പെർഫെക്റ്റ്. അവിടെ വരാനും കൊണ്ട് നമ്മളെക്കാട്ടും നല്ലത് ഇല്ലല്ലോ. അപ്പോൾ ഗ്രൗണ്ടിൽ എന്തുകൊണ്ട് അവർ മറ്റുള്ളവർ നമ്മളെ ക്രോസ് ചെയ്ത് പോകുന്നത് എന്നുള്ളൊരു കാര്യം വളരെ എപ്പോഴും അതാണ് വേണ്ടത്. ആരാണോ നമ്മളെ ക്രോസ് ചെയ്ത് പോകുന്നത്, അല്ലെ ആരെങ്കിലും ക്രോസ് ചെയ്യുന്നുണ്ട് പിന്നാന്ന് വെച്ചാൽ കാലം നിലത്തൂത്താൻ പാടില്ല. ചോദിക്കും ഇവനെങ്ങനെ എന്നെ ക്രോസ് ചെയ്യുന്നേ? ആഹാ, ഇവനേക്കാൾ സ്റ്റാമിന എനിക്ക് കുറവാ. ഇല്ല, അവനെ വിട്ടുകൊടുക്കൂല, നമ്മളെ ക്രോസ് ചെയ്യാൻ വിടൂല. ജസ്റ്റ് ഒരു എക്സാമ്പിൾ എന്നുള്ളത്, ഇപ്പം എന്നെ ആരെങ്കിലും ഞാൻ ഓടുന്ന എന്നെ പിറകുന്ന ആരെങ്കിലും ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്നേ, അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഇവൻ എന്നേക്കാൾ ഫാസ്റ്റായിട്ട് ഓടാൻ ശ്രമിക്കുന്നതെന്നല്ലേ. അപ്പം നമുക്കെന്ത് വാശി വേണം? ഇവനെ ക്രോസ് ചെയ്യാൻ വിടരുത്. അപ്പം നമ്മളെന്ത് ചെയ്യണം? അതിനേക്കാൾ സ്പീഡിൽ പോകണം. പക്ഷെ മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ എന്താവും? എല്ലാം പിന്നെ മൂന്ന് മൂന്ന് റൗണ്ട് ഓടി ഇനി വയ്യ. ഇപ്പം വക്കിനോട് വക്ക് ഇവിടെ വീണ് നാല് എത്ര റൗണ്ട് ഓടിയ വക്കേ? അല്ല തൊപ്പി നാല് റൗണ്ട് അഞ്ച് കംപ്ലീറ്റ് ആക്കിയില്ല. പക്ഷെ ഞാൻ ഇവനോട് ഓടുമ്പോൾ എന്തേലും പറഞ്ഞേ, അഞ്ച് റൗണ്ട് കംപ്ലീറ്റ് ആക്ക്, കുഴപ്പമില്ല, മെല്ലെ ഓടിക്കോ, പക്ഷേ കംപ്ലീറ്റ് ആക്ക്. ഇതെന്നാ നമ്മുടെ സ്വപ്നങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കുക. പിന്നെന്ത് ചെയ്യും നമ്മൾ? ഇനി അടുത്തതിൽ നോക്കാം, പറയാൻ പറ്റുമോ അടുത്തത് ഉണ്ടാവും? ഇരുപത്തി മൂന്ന് എന്നുള്ള ഇരുപത്തൊന്നിലെത്തി, ചിലപ്പോൾ എന്ത് ചെയ്യും പത്തൊമ്പത് എന്ന് പറയും. രാജുരേ, ഒരു തവണ നമുക്ക് മനസ്സിലായതല്ലേ, വിഷമമുണ്ടായിന് അന്ന് കഴിഞ്ഞ ടി എക്ക് നീ ഓടിയപ്പോൾ എനിക്ക് വിഷമമുണ്ടായിനേനോ? നിന്നെ മൂന്ന് റൗണ്ട് ഓടി നാലാമത്തേതിൽ അവർ ക്യാച്ച് ചെയ്യുമ്പോൾ നിനക്കന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നാ? ഉണ്ടായിട്ടില്ലേ? അപ്പം അത് ഇവിടെ വീട്ടണ്ടേ? അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഓടിക്കഴിഞ്ഞോ വീണോ മരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പട്ടാളം. മരിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാ, പേപ്പറിൽ വരും. അങ്ങനെയെങ്കിലും പേപ്പർ വരും, അല്ലാണ്ട് നമ്മളൊരു പേപ്പറിൽ വരൂലല്ലോ.
എടാ, നമ്മൾ വെറുതെ ഇവിടെ ചെയ്ത് ട്രെയിനിങ് ചെയ്യുന്നതിനെ കൊണ്ട് പേപ്പറിൽ വരുവാ. വേണമെങ്കിൽ നമുക്ക് വിളിച്ച് കൊടുക്കാം, അതിങ്ങനെ ഇത്രയും പേര് ആർമിയിലേക്ക് പോകാൻ സജ്ജരായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഉറപ്പുണ്ടോ? നമുക്ക് എപ്പോഴാന്ന് ഉറപ്പുണ്ടാവുക? നമുക്ക് ഓടിക്കഴിഞ്ഞു, പത്ത് പുള്ളപ്പെടുത്ത് എക്സലൻറ്റിൽ ഓടി പത്ത് പുള്ളപ്പെടുത്തു, നൂറ് മാർക്ക്, ബാക്കി ബാലൻസും കുഴി ചാടലല്ലേ. നയൻ ഫീറ്റ് നയൻ ഫീറ്റ് ഡിച്ചാന്ന് ചാടി കിടക്കേണ്ടത്. നയൻ ഫീറ്റ് എന്നുള്ളത് ഏകദേശം നമ്മൾ ഇവിടെ കുഴിച്ചിട്ടുണ്ടില്ലേ, അതായിരിക്കും പേടിയുണ്ടോ കുഴി ചാടേണ്ടത്? ഇവിടെ കുഴി ചാടി കിടക്കാൻ പേടിയുണ്ടോ? അല്ല, ബാലൻസ് എന്നുള്ളത് ഈ ഒരു ഹൈറ്റിലേക്ക് കൂടെ ഇവിടുന്ന് ആ ഒരു സ്റ്റെപ്പ് അഞ്ച് മീറ്റർ നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. മെയിൻ എന്താണ് സംഭവം? റണ്ണിങ്. റണ്ണിങ് ഓടിക്കോ. ഇപ്പോൾ ഇവിടെ എട്ടെണ്ണം എടുക്കുന്ന ആൾക്കാർ അവിടെ പത്തെണ്ണം എടുക്കും ഉറപ്പാ. അതെടുക്കൂലേ? ഓടിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു അല്ലേ, അത് ഓടി എക്സലൻറ്റിലെത്തി, അറുപത് മാർക്ക്, ഗുഡ് നാൽപ്പത് മാർക്കാണെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? അപ്പുറത്തും ഇപ്പുറത്തും കൂടെ മിക്സ് ചെയ്യേണ്ടി വരും. നേരെ മറിച്ച് എക്സലൻ്റ് എത്തി, സൂപ്പർ എക്സലൻ്റ് എത്തി, അവിടെ ഹൈ മാർക്ക് കിട്ടി. അതുപോലെ തന്നെ പുള്ളപ്പ് പത്തെണ്ണം എടുത്തു, നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലഡ്ഡു പൊട്ടും. ആ ഞാൻ എങ്ങനെയായാലും ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ലിസ്റ്റിൽ വരുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. കാരണം എനിക്ക് മാർക്ക് നല്ല മാർക്ക് ഉണ്ടാവും എന്നുള്ളതിൽ നമുക്ക് മനസ്സിലായ? അവിടെയാണ് റണ്ണിങ് ആണ് മുഖ്യം ബിഗിലെ. നിങ്ങൾ ഓടിക്കോ, എത്തിയോ, എക്സലൻറ്റ് സൂപ്പർ എക്സലൻ്റായി. പിന്നെ മൂന്ന് റൗണ്ട് നിങ്ങളെ മുന്നിലാണ് നിങ്ങൾ, പിന്നെ ആരും ക്രോസ് ചെയ്യാൻ ശ്രമിക്കൂല. അത് മനസ്സിലാക്കി. ഇപ്പം നേരെ മറിച്ചിട്ട് തന്നെ ടി എക്ക് സംഭവിച്ച പോലെ പറയാൻ പറ്റുമോ? അഞ്ച് നാൽപ്പത്തിനാലിന് പകരം അഞ്ച് മുപ്പതിലേക്ക് ക്രോസ് പറയാൻ പറ്റുമോ? നമുക്ക് ഒബ്ജക്ഷൻ ചെയ്യാൻ പറ്റുമോ? പരാതി കൊടുക്കാൻ പറ്റുമോ? ഒന്നുമില്ല. ഔട്ട് എന്ന് പറഞ്ഞാൽ ഔട്ടായി അവിടെ. അതുകൊണ്ടാണ് റണ്ണിങ്ങിൽ ഹിന്ദിയിലുണ്ട് ജാൻ ലഗാക്കേന്ന്. നമ്മളെ എന്താണ്ട് ശ്വാസം കൊടുക്കുക ഇവിടെ. ശ്വാസം ഉണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. രാജു മനസ്സിലാകുന്നുണ്ടോ? പക്ഷേ ഓടി എല്ലാവരും നല്ലതിൽ ഓടി, കുറച്ച് പേര് എന്നുള്ളത്. ഓക്കെ, ഇപ്പം എ ഒ സിക്ക് പോകുന്നവർ അവിടെ വെയിറ്റ് എടുത്തിട്ട് ഓടണം. നമുക്ക് പറയാം എനിക്ക് ശ്വാസം ഇന്നിപ്പം പറയുന്നതാണ്, എൻ്റെ പള്ള ഊച്ചിയായിരുന്നു, ഇവിടെ പിടിച്ചായിരുന്നു, കാല് വേദന, മസിൽ മസിൽ പെയിന് പറയാലോ. പക്ഷെ നേരെ മറിച്ചിട്ട് നീ ഓടി എക്സലൻറ്റിലെത്തി, അതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് പറയാം ഞാൻ വേദന എടുത്ത് ഓടിയെന്ന് പറയുമ്പോൾ അതിനൊരു സുഖമില്ലേ അല്ലേ ബാല? നമുക്ക് വട്ടപൂജ്യത്തിന് പത്ത് പുള്ളപ്പിലേക്ക് എത്തി, ഓട്ടം കൂടിയായാലും എന്തായി, നമ്മൾ പാസ്സായി. അറിയാം നിനക്ക് നല്ല മാർക്ക് ഉണ്ടാവും എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇവർക്ക് എല്ലാറ്റേക്കാളും ചിലപ്പോൾ നിനക്കായിരിക്കും മാർക്ക് ഉണ്ടാവുക.
ഒരുമിച്ചല്ലേ ട്രെയിനിങ് ചെയ്യുന്നേ അല്ലേ? എല്ലാം ഒരുമിച്ച് തന്നെയല്ലേ? ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുന്നത്, ഒരുമിച്ചാണ് കിടക്കുന്നതും, ഒരുമിച്ചാണ് കുളിക്കുന്നതും, ഒരുമിച്ചാണ് എല്ലാം ചെയ്യുന്നത്. ഒരേ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് പാസ്സായിട്ട് ഒരുമിച്ച് അനുമോദനം വാങ്ങുമ്പോഴും അതിനൊരു സുഖം ഉണ്ടാവില്ലേ? ഇല്ലേ? ഇല്ല. പിന്നെ നവീൻ കയറുമ്പം ഇവനോട് പറയും, രാജുവോട് പറയും, എടാ സാറില്ലടാ കുഴപ്പമില്ലടാ, അടുത്തന്നെ നോക്ക്, നിൻ്റെ തീർന്നില്ലേ, അടുത്തതെന്നുള്ളത് ചിലപ്പോൾ എപ്പോഴാണ് ഉണ്ടാവുക? ഇപ്പം ഫെബ്രുവരിയിൽ വന്നാലും മാർച്ചിൽ എക്സാം കഴിഞ്ഞ് മെയ് ജൂൺ ഇതേപോലെ ഇപ്പം ഏകദേശം എട്ട് മാസമായില്ലേ? നമ്മൾ കഴിഞ്ഞിട്ട് എട്ട് മാസമായില്ലേ? പറയാൻ പറ്റുമോ ഇനി? എട്ട് മാസം വരെ കാത്തുക്കണം. അപ്പോഴേക്കും നീ രണ്ട് തവണ ലീവിന് വരും. ലീവിന് വന്നിട്ടാകുമ്പം രാജുവിനെ കാണും. രാജു ഉണ്ടാവും ഡ്രോൺ അക്കാഡമിയിൽ. എടാ നീ ശരിയായില്ല, എന്നും ആയില്ല, ഇല്ലടാ ഞാൻ ലാസ്റ്റ് ഇപ്രാവശ്യം ഞാൻ പിടിക്കും, അടുത്ത തവണക്ക് ചാൻസ് കൊടുക്കണം അക്ഷയ്. ഏ എടാ വേറൊരു ചാൻസ് നമ്മൾ കൊടുക്കണാ? ഇല്ല നിങ്ങൾ പറ, എന്നെ കൊണ്ട് പറ്റൂല എന്നുള്ള ആരും കൊണ്ട് ഇതിൽ സാർ എന്നെ കൊണ്ട് പറ്റുകേയില്ല സാറേ, നിങ്ങൾ എന്നെ എന്ത് ചെയ്താലും എന്നെ കൊണ്ട് പറ്റൂല, അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് കാണിച്ചു കൊടുത്തൂടെ കണ്ണാപ്പി? മനസ്സിലായില്ലേ? അപ്പോൾ എന്നുള്ളത് സെയിം പ്രൊസീജിയർ ഫോളോ ചെയ്തു അഞ്ച് റൗണ്ടിൻ്റെ. അത് നമ്മൾ ബോർഡിൽ വട്ടം വരച്ചിട്ട് ഇത്ര ഒന്നാമത്തെ റൗണ്ട് മുപ്പത് സെക്കൻഡ്, രണ്ടാമത്തത് ഒന്നേകാ മിനിറ്റ്. അതിനെ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ വട്ടത്തിൽ ഞാൻ പറയുന്ന പോലെ നീ ഓടുക അല്ലല്ലോ. ആന്നാ എൻ്റെ മനസ്സിലായി. ആദ്യത്തെ റൗണ്ട് ഞാൻ ഞാൻ എന്താണ് സ്കൂൾ ഗ്രൗണ്ടിൽ ഞാൻ നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് എത്താറുണ്ട്. നമ്മൾ ഒരു റൗണ്ട് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ നമ്മൾ ഇവിടെ എത്തൂലേ? അപ്പോൾ നാല് റൗണ്ട് ഗുണിക്ക നാല് ഗുണിക്കണം നാൽപ്പത്തഞ്ച് എത്രയാ? അമ്പത് വെച്ച് കൂട്ടിക്കോ. എന്നാലും പക്ഷേ ആദ്യത്തെ റൗണ്ടിൻ്റെ സ്പീഡ് നമുക്ക് പിന്നെ കിട്ടുമോ? അല്ല, ആദ്യത്തെ റൗണ്ടിൻ്റെ ഫുൾ സ്പീഡിലോടിയാൽ രണ്ടാമത്തെ റൗണ്ട് ഓടാൻ പറ്റുമോ? ഇല്ല. പക്ഷേ നാല് അഞ്ച് എന്നുള്ളത് വിട്ടോ പോയി. പിന്നെ ചിലർ ഇതും പറയാറുണ്ട്, എന്നേ മൂന്ന് റൗണ്ട് ഞാൻ നോർമലായിട്ട് ഓടും, മൂന്ന് റൗണ്ട് ഓടുമ്പോൾ എന്താവും? മൂലക്കിരിക്കുന്ന പട്ടാൾക്കാർ എന്നീ ഓടണ്ട മോനെ ഇങ്ങോട്ട് വാ പറയൂലേ? ഇല്ല സാറേ ഞാൻ നാലും അഞ്ചും ഞാൻ സ്പീഡിലോടും, പോയി പണി നോക്ക്, നീ ഇനി എത്ര ഓടിയാലും എത്തൂല. കാരണം അവർക്കറിയാം. മനസ്സിലാകുന്നുണ്ടോ? ഓക്കെ.